കണിച്ചുകുളങ്ങര അമ്പലത്തിൽ ഉത്സവമായിരുന്നു. അപ്പോൾ ഞാനും അനീഷയും കുഞ്ഞുണ്ണിയായിട്ട് പോയി. അപ്പോൾ ചെന്നപ്പോൾ സ്വല്പം വൈകിപ്പോയി, നട അടച്ചു പോയി ഉച്ച സമയത്ത്. അപ്പോൾ അവിടെ വായന നടക്കുന്നുണ്ട്, ചിക്കൻ പിള്ളേരൊക്കെ ഇരുന്ന് കളിക്കുന്നുണ്ട്. പിന്നെ അവിടെ ഉണ്ടൊഴുക്ക് എല്ലാ ദിവസവും ഉണ്ട്, നടക്കുന്നുണ്ടായിരുന്നു. വെറുതെ കുറച്ച് അവിടെ ഇരുന്നു. ഏലം അമ്പലത്തിൽ വന്നല്ലേ, ഞാൻ ദേവിയെ തൊഴുതുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മനസ്സിലൊരു കാര്യം വന്ന പണ്ടുള്ള സംഭവം മനസ്സിൽ വന്നത്, ഈ ഇവിടെ ചിക്കര ഒരുപാടുണ്ടാവുമേ. അപ്പോൾ എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം വീട്ടിൽ ഒരു വീട് പോലെ ഉണ്ടാവും, അവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഒരു പാവപ്പെട്ട കുട്ടി ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഗതിയും വീട്ടിലില്ല. അപ്പോൾ ചിക്കര പരിപാടി നടത്തുകയാണ്. അപ്പോൾ എല്ലാ പിള്ളേരുടെ കയ്യിലും ആഭരണങ്ങൾ കണ്ടപ്പോൾ ഈ കൊച്ചിന് ആഗ്രഹം ആഭരണം വേണമെന്ന്. ഇതിന് അമ്മയുടെയൊക്കെ പറഞ്ഞു, എനിക്ക് അമ്മ എനിക്ക് വള വേണമെന്ന് വാശി പിടിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു പൈസയില്ല മോനെ എന്ന് പറഞ്ഞിട്ട് കാര്യം പറഞ്ഞു. പക്ഷേ ഈ കൊച്ച് അത് പിന്നെയും വാശി പിടിച്ചപ്പോൾ അമ്മ സൈഡ് കുറേ തല്ലി. അപ്പോൾ എല്ലാവരുടെ മുമ്പിൽ വെച്ച് ഒരുപാട് തല്ലി. കാരണം ഈ ആട്ടമൊരു സങ്കടമുണ്ടോ എല്ലാം ഉണ്ടല്ലോ. അങ്ങനെ ഈ കൊച്ചിന് നാണക്കേടായി, സങ്കടമായി. ഈ കൊച്ച് മുറിവ് കിടക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടൊരു അമ്മ വന്നു. ആ അമ്മ വന്നിട്ട് ഈ കൊച്ചിന്റെ കൈ വളയിട്ട് കൊടുത്തു. പിറ്റേ ദിവസം നോക്കുമ്പോൾ എല്ലാവരും നോക്കുമ്പോൾ ഈ കൊച്ചിന്റെ വള കണ്ടു, സ്വർണ്ണ വള. അപ്പോൾ എല്ലാവർക്കും സംശയമായി. കാരണം ഇവരുടെ പൈസ എല്ലാവർക്കും അറിയാമായിരുന്നു, എന്താണ് സംഭവം എല്ലാവർക്കും അറിയാം. അപ്പോൾ കൊച്ചിനെ ചോദിച്ചപ്പോൾ ഞാൻ അമ്മ ഇട്ടതാണെന്ന് കൊച്ചു പറഞ്ഞു. അങ്ങനെ അപ്പോൾ സംസാര ചോദ്യമായി, എവിടെ നിന്ന് മോഷ്ടിച്ചാണെന്ന് ഒരു സംശയം വന്നു എല്ലാവരും ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ കൊച്ചു ഉടനെ പറഞ്ഞു, അയ്യോ വള ഈ അമ്മയല്ല, വേറെ അമ്മയാണ്, നല്ല ഭംഗിയുള്ളൊരു അമ്മയാണ്, നല്ല ഉടയാട ചുറ്റി വന്ന അമ്മയാണ്, മുത്തുകുടി അമ്മയാണെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ദേവിയാണ് വന്നതെന്ന് മനസ്സിലായി.